കട്ടിപ്പൂടി കട്ടിപ്പൂടിടാ കണ്ണാള
വൃത്തികേട് ആണല്ലോ.
കണ്ടപ്പടി കട്ടിപ്പൂടിടാ.
എന്ത് കണ്ടു?
ക്യാമറ കയറി കഴിഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടാളും കെട്ടിപ്പിടിച്ചത്.
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു ഇറക്കി വിട്ടമ്മ. ഞാൻ വ്യഭിചാരം നമ്മൾ അനുവദിക്കരുതമ്മ. നന്നായില്ലമ്മ. പണിയില്ലേ?
ഇവിടെ നിൽക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളെയും എടുത്തോ?
മനസ്സിലായില്ലെന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു മനസ്സിലാക്കി.
ഇവിടെ നിൽക്കുന്ന ഈ രീതിയിലാണ് ഇവർക്ക് പുറത്ത് ബോയ്സ്, ഗേൾസ്, ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്.
അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നിനക്കതിന് പ്രശ്നം ഇല്ലെങ്കിൽ ഇപ്പൊ നീ ബോധേഡ് ആവുന്ന എന്തി
നിനക്കറിയില്ല.
തലയിലെ വക്രബുദ്ധികളൊന്നും തെളിയുന്നില്ല.
ഞാൻ ഇവിടെ നിന്ന സമയത്തും ആദ്യത്തെ ആഴ്ചയും രണ്ടാമത്തെ ആഴ്ചയും ഞാനത് ചിന്തിച്ചിട്ടില്ല.
നല്ല കളിക്കിട്ടുണ്ട്. ആള് കള്ളനാണേലും ഒരു മണ്ടനല്ലേ സാറേ?
ഒരു ബുദ്ധി വേണം, അതിവനില്ല.
മലയാളി ഓഡിയൻസ് ആണെങ്കിലും ഇ- എന്റെ മൈൻഡിൽ കിടക്കുന്നത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്.
ഒരു പരിഷ്കാരി.
മാറി ചിന്തിക്കും, മാറി ചിന്തിച്ചേക്കാം എന്നുള്ള സാധനമാണ്.
എനിക്കും തോന്നിയത്.
സാർ എന്റെ കൂടെ ആ കൊള്ളാം.
ഇനി വല്ലതും പറഞ്ഞ് എന്റെ പണി കൊടുക്കണം.
അവന്റെ ഒരു സ്ക്രൂ എവിടെയൊന്ന് ഇളകിയിട്ടുണ്ട്.
ഒന്നല്ല, ചില നേരം ഒന്നിൽ കൂടുതൽ ഇളകിയിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ട്.
അങ്ങോട്ട് കാറ്റ് വീശിയാൽ നാളെ അങ്ങോട്ട് കാറ്റ് വീശുമെന്നുള്ള വിശ്വാസം, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം. ഈവൻ ഞാനിപ്പോ പുറത്ത് കമ്മിറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും എനിക്കിവിടെ കമ്മിറ്റഡ് ആവണമെങ്കിൽ ഞാനാവും.
ആവും.
പക്ഷെ
അയ്യോ, ഇങ്ങനെ പെമ്മക്കളുണ്ടാവനെ പുണ്യം ചെയ്യാ.
വിശ്വാസം, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിശ്വാസം.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഈ പോയിട്ട് ചില അത്യാവശ്യമുണ്ട്.